കറ്റാർവാഴ ജെൽ കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന 3 സിമ്പിൾ facepack. Hi guys, കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത ക്യാരറ്റ് ക്രീം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ കഴിയുന്ന 3 സിമ്പിൾ ഫേസ് പാക്കുകളാണ് കേട്ടോ. എങ്ങനെയെന്ന് കണ്ടാലോ? ആദ്യത്തെ ഫേസ് പാക്കിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1 കറ്റാർവാഴ ജെൽ, 2 വെള്ളരിക്ക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ് ഈ ഫേസ്‌പാക്ക്. ഇതിനായി ചെറിയ ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ വെള്ളരിക്കയുടെ പൾപ്പും 1 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും എടുക്കുക. ഇവ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇത് ഞാൻ 15 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇത് ഒരു 15 മുതൽ 20 മിനിറ്റ് മുഖത്തിട്ട ശേഷം ചെറുതായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകാവുന്നതാണ്. ദിവസവും ഈ പാക്ക് മുഖത്തിടുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. എന്നാൽ പാക്ക് ഇടുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി രണ്ടാമത്തെ ഫേസ് പാക്കിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 1 കറ്റാർവാഴ, 2 തേൻ. ഈ ഫേസ്‌പാക്ക് തയ്യാറാക്കാനായി 2 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും 1 ടീസ്പൂൺ തേനും ഒരു പാത്രത്തിലേക്ക് എടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. Face pack ready. ഇനി മുഖത്ത് പുരട്ടാവുന്നതാണ്. ഒരു 15 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയുക. ആഴ്ചയിൽ 2ഓ 3ഓ തവണ ഇത് പുരട്ടുക. മുഖക്കുരു, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്നിവ മാറാൻ ഏറ്റവും മികച്ചതാണ് ഈ ഫേസ്‌പാക്ക്. ഇനി അടുത്ത ഫേസ് പാക്കിലേക്ക് പോകാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: 1 കറ്റാർവാഴ ജെൽ, 2 തൈര്, 3 തേൻ. ഈ പാക്ക് തയ്യാറാക്കാനായി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ കറ്റാർവാഴ ജെൽ, 1 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ തേൻ അല്ലെങ്കിൽ നാരങ്ങ നീര് എന്നിവ എടുക്കുക. ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വരണ്ട ചർമ്മമാണ് ഉള്ളതെങ്കിൽ തേൻ ഉപയോഗിക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ഇതിനു പകരം നാരങ്ങാ നീര് ഉപയോഗിക്കുക. ഇനി ഇവ 3 ചേരുവകളും കൂടി നന്നായി കൂട്ടിക്കലർത്തി ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കുക. ശേഷം ഇത് മുഖത്ത് പുരട്ടി 15 മിനിറ്റ് വച്ച ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഈ 3 മാസ്കുകളും മുഖം തിളങ്ങാൻ വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Ethnic beauty court. കറ്റാർവാഴ ജെൽ കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന 3 simple face pack. Hi guys, കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത ക്യാരറ്റ് ക്രീം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ കഴിയുന്ന 3 സിമ്പിൾ ഫേസ് പാക്കുകളാണ് കേട്ടോ. എങ്ങനെയെന്ന് കണ്ടാലോ? ആദ്യത്തെ ഫേസ് പാക്കിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1 കറ്റാർവാഴ ജെൽ, 2 വെള്ളരിക്ക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ് ഈ ഫേസ്‌പാക്ക്. ഇതിനായി ചെറിയ ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ വെള്ളരിക്കയുടെ പൾപ്പും 1 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും എടുക്കുക. ഇവ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇത് ഞാൻ 15 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇത് ഒരു 15 മുതൽ 20 മിനിറ്റ് മുഖത്തിട്ട ശേഷം ചെറുതായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകാവുന്നതാണ്.
ദിവസവും ഈ പാക്ക് മുഖത്തിടുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. എന്നാൽ പാക്ക് ഇടുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി രണ്ടാമത്തെ ഫേസ് പാക്കിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 1 കറ്റാർവാഴ, 2 തേൻ. ഈ ഫേസ്‌പാക്ക് തയ്യാറാക്കാനായി 2 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും 1 ടീസ്പൂൺ തേനും ഒരു പാത്രത്തിലേക്ക് എടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. Face pack ready. ഇനി മുഖത്ത് പുരട്ടാവുന്നതാണ്. ഒരു 15 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് പുരട്ടുക. മുഖക്കുരു, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്നിവ മാറാൻ ഏറ്റവും മികച്ചതാണ് ഈ ഫേസ്‌പാക്ക്. ഇനി അടുത്ത ഫേസ് പാക്കിലേക്ക് പോകാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: 1 കറ്റാർവാഴ ജെൽ, 2 തൈര്, 3 തേൻ. ഈ പാക്ക് തയ്യാറാക്കാനായി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ കറ്റാർവാഴ ജെൽ, 1 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ തേൻ അല്ലെങ്കിൽ നാരങ്ങ നീര് എന്നിവ എടുക്കുക. ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വരണ്ട ചർമ്മമാണ് ഉള്ളതെങ്കിൽ തേൻ ഉപയോഗിക്കുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ഇതിനു പകരം നാരങ്ങാ നീര് ഉപയോഗിക്കുക. ഇനി ഇവ 3 ചേരുവകളും കൂടി നന്നായി കൂട്ടിക്കലർത്തി ഫേസ്‌പാക്ക് തയ്യാറാക്കിയെടുക്കുക. ശേഷം ഇത് മുഖത്ത് പുരട്ടി 15 മിനിറ്റ് വച്ച ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഈ 3 മാസ്കുകളും മുഖം തിളങ്ങാൻ വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Ethnic beauty court.